ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴെല്ലാം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന മരക്കഷ്ണങ്ങൾക്ക് മുകളിലൂടെ ചാടണമായിരുന്നു. അവരുടെ വസ്ത്രങ്ങൾ നനഞ്ഞിരിക്കരുത് എന്നതായിരുന്നു നിയമം. അവിടെ പുതുതായി ചേർന്നൊരു ആൺകുട്ടി തന്റെ സുഹൃത്തുക്കൾ എളുപ്പത്തിൽ മരക്കഷ്ണങ്ങൾ മുറിച്ചു കടക്കുന്നത് കണ്ടു. ഇത് വളരെ എളുപ്പമാണെന്ന് കരുതി. മരക്കഷ്ണത്തിൽ ചവിട്ടിയ ഉടനെ അയാൾ സമനില തെറ്റി നേരെ തടാകത്തിലേക്ക് വീണു. വെള്ളത്തിൽ നിന്ന് പുറത്തു വന്ന ഉടനെ അയാൾ കഫറ്റീരിയ പ്രദേശത്തേക്ക് ഓടി. എന്നാൽ ഒരു മുതിർന്ന സന്യാസി ഗേറ്റിൽ അവനെ തടഞ്ഞു നിർത്തി. നനഞ്ഞ വസ്ത്രത്തിൽ അകത്ത് പ്രവേശനമില്ലെന്ന് പറഞ്ഞു. അതിനാൽ അവൻ വേഗത്തിൽ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി അടുത്തുള്ളൊരു കൽത്തൂണിൽ ഉണക്കാൻ വെച്ചു. വസ്ത്രങ്ങൾ ഉണങ്ങിയപ്പോൾ അവനത് വീണ്ടും ധരിച്ച് ഒടുവിൽ അകത്തേക്ക് പോയി. പക്ഷേ അപ്പോഴേക്കും എല്ലാ സന്യാസിമാരും ചോറ് കഴിച്ചു കഴിഞ്ഞിരുന്നു. ഒരു കൊട്ടയിൽ കഞ്ഞി കണ്ടു. അതിനാൽ അവൻ പാത്രമെടുത്ത് മുന്നോട്ട് പോയി. അത് മുതിർന്ന സന്യാസിമാർക്കായി മാറ്റിവെച്ചതായിരുന്നു. അപ്പോൾ ഒരു മുതിർന്ന സന്യാസി അവനെ തടഞ്ഞു നിർത്തി പറഞ്ഞു, നിങ്ങളുടെ വയറ് നിറയ്ക്കണമെങ്കിൽ നിങ്ങളുടെ സ്വന്തം കഠിനാധ്വാനത്തെ വിശ്വസിക്കണം. അദ്ദേഹം ഒരു വെല്ലുവിളി നൽകി. പൊങ്ങിക്കിടക്കുന്ന മരക്കഷ്ണത്തിൽ സമനില പാലിക്കുകയും പാത്രത്തിലെ കഞ്ഞി കഴിക്കുകയും വേണം. പക്ഷേ ആ പാവംകുട്ടി ബാലൻസ് നിലനിർത്താൻ കഴിയാതെ വീണ്ടും വെള്ളത്തിൽ വീണു. പിറ്റേന്ന് ആരും കാണുന്നില്ലെന്ന് കരുതി മതിൽ ചാടി നുഴഞ്ഞു കയറാൻ ശ്രമിച്ചെങ്കിലും പിടിക്കപ്പെട്ടു. അതേ മുതിർന്ന സന്യാസി അവനെ വീണ്ടും വെള്ളത്തിലേക്ക് എറിഞ്ഞു. സമീപത്ത് നിന്നിരുന്ന മറ്റുള്ളവർക്ക് ചിരി നിർത്താൻ കഴിഞ്ഞില്ല. ആ രാത്രിയിൽ കുട്ടി സ്വയം തെളിയിക്കണമെന്ന് തീരുമാനിച്ചു. എല്ലാവരും ഉറങ്ങിയ ശേഷം അവൻ രണ്ട് മരവീപ്പുകൾ പുറത്തെടുത്തു. അവൻ അവ തറയിലുരുട്ടി ചാടി ബാലൻസിംഗ് പരിശീലിക്കാൻ തുടങ്ങി. അവൻ വീണ്ടും വീണ്ടും വീഴും, പിന്നീട് എഴുന്നേറ്റ് വീണ്ടും ശ്രമിക്കും. പതുക്കെ അവൻ ബാരലുകൾ വേഗത്തിൽ ഉരുട്ടാൻ തുടങ്ങി. അവൻ സ്വിച്ച് ചെയ്തുകൊണ്ടിരുന്നു. പൂർണ്ണമായ ബാലൻസ് പഠിച്ചു. പിറ്റേന്ന് രാവിലെ എല്ലാവരും വീണ്ടും വീഴുമെന്ന് കരുതി. പക്ഷേ എല്ലാവരും ഞെട്ടിപ്പോയി. അവൻ എളുപ്പത്തിൽ മുറിച്ചു കടന്നു. മുതിർന്ന സന്യാസി ഇത് കണ്ട് അത് നീക്കം ചെയ്ത് നേർത്ത വിറകുകൾ അവയുടെ സ്ഥാനത്ത് വെച്ചു. ഇപ്പോൾ പാത കൂടുതൽ ദുഷ്കരമായി. സീനിയർ വിദ്യാർത്ഥികൾക്ക് പോലും അത് കടക്കാൻ കഴിഞ്ഞില്ല. ആത്മവിശ്വാസം നിറഞ്ഞ ആൺകുട്ടിയും ശ്രമിച്ചു. പക്ഷേ വീണ്ടും വീണു. ഇപ്പോൾ എല്ലാവരും രാവും പകലും പരിശീലിക്കാൻ തുടങ്ങി. പക്ഷേ ആർക്കും കടക്കാൻ കഴിഞ്ഞില്ല.